അരുണേ, എടാ, ഒരു അലമാര കയറ്റാൻ വേണ്ടിട്ട് ലോഡിംഗുകാർക്ക് അയ്യായിരം രൂപയെ അത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
നമ്മൾ മലയാളികൾ ഈ ശരീരം ജോലി ചെയ്യുന്നവരാന്ന് വെച്ച് എന്ത് ചോദിക്കാൻ?
നമ്മൾ മൂന്നാല് പേര് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് മുകളിൽ കയറ്റാൻ പറ്റുമോ?
എന്താ പറ്റാത്തെ? സുപ്രമാമനോട് സാധനം കൊണ്ട് വെക്കാൻ പറ. ഞാൻ ഇങ്ങനെ മുകളിലേക്ക് കയറ്റും. കുഴപ്പമുണ്ടോ?
എന്ത് കുഴപ്പം?
தம்பி, எவ்வளவு வெள்ளப்பு இருக்க பாருங்க. அலமார பெங்களூர்ல கிடைக்காதா?
അത് ഹൗസ് ഓണറാ. അത് ഈ പൊക്കമുള്ളവർക്ക് വേണ്ടി വരുന്ന ഒരു സ്പെഷ്യൽ അലമാരയാ. ഇപ്പൊ വരും.
அப்படியா?
അതേ വന്നില്ല.
സുപ്രമാമ വന്നില്ലേ?
അലമാരിക്കകത്താണ്. അതേ
മക്കളെ, മാമൻ വന്നടാ. സുപ്രമാമൻ വന്നടാ.
മാമൻ അലമ്പാക്കൂ ഇവിടെ.
ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അരുണേ,
இது யாரு?
അറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ?
മക്കളെ, നിന്റെ അലമാര.
എന്റെ
മാമനാ, എന്റെ അല്ല, അരുണേട്ടന്റെ.
മാമൻ ഫിറ്റ് ആണോ?
എടാ സുവിനെ, ഇങ്ങ വന്നടാ, വന്ന് അലമാര പിടിക്കടാ.
മാമ നോക്കി നിൽക്കാതെ വേഗം ഇറക്കടാ. മാമൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ, അല്ലേ മാമ?
മോനെ ചക്കരെ പതപ്പിക്കലടാ. ഏ കണ്ടടാ,
നമ്മള് വിചാരിച്ചല്ലോ നല്ല വലിപ്പുണ്ട്.
എന്ത് വലിപ്പം? എടാ, ഇത് മറ്റേ ടർപ്പോളും കാർഡ്ബോർഡൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഫ്രിഡ്ജിന്റെ വലിപ്പം ഉണ്ടാവുള്ളൂ. നമ്മളിത് എത്ര കണ്ടതാ.
എടാ, വന്ന വഴിക്ക് check post ഇന്റെ അവിടെ വെച്ച് തടഞ്ഞ് തടഞ്ഞിട്ട് കെട്ടയിപ്പിച്ച് അവര് കുപ്പിണ്ടോന്ന് തപ്പി നോക്കിയതാ, ഞാൻ പൊത്തി വെച്ച്.
എന്നിട്ട്
എന്നിട്ട് എന്നിട്ട് പതിനാറ് പോയി അലമാര വെക്കടാ.
ഹാവൂ, ശ്വാസം കിട്ടി. ഏ, ഇതേതാണ് പുതിയ മണ്ടന്മാര്?
ഇത് വലിയ അലമാരയാണല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ കൊടുത്തയച്ചതാ.
ഇത് ഇത്തിരി ഹെവിയാണല്ലോ.
എന്ത്? നീയല്ലേ മറ്റേ കാലുകൊണ്ട് തട്ടിക്കയറ്റുമെന്ന് പറഞ്ഞത്? തട്ടിക്കയറ്റടാ.
ഞാനറിഞ്ഞോ ഇത്ര വലിയ അലമാരൊക്കെ ഇപ്പൊ നാട്ടിൽ പണിയൊന്നും ഒരു ഫ്ലാറ്റിന്റെ വലിപ്പമുണ്ട്.
വായം പൊളിച്ച് നോക്കി കണ്ട് കേറി ഇറക്കടാ.
വന്നോട്ടെ വന്നോട്ടെ.
അമലു, ഇക്കടെ ചൂടു. അത് എന്റെ ഫ്ലാറ്റിൽ വന്നത്.
പ്രസാദ്,
ഒന്നുമില്ലടാ.
അയ്യോ അയ്യോ, എന്റെ അമ്മോ.
അയ്യോ പ്രസാദ്.
ഒന്നുമില്ല ഒന്നുമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. വാ, അടുത്തോ അടുത്തോ.
ഈട്ടിയാ, അതെത്ര കനം.
ആവട്ടെ ആവട്ടെ.
എടാ വൃത്തിയുടെ സുവിനെ ഒന്ന് മര്യാദക്ക് പിടിക്കടാ.
മോനെ, എടാ അരുണേ, കന്നിമൂല നോക്കിയിട്ടുണ്ടോ മോനെ?
കന്നിമൂല മാമന്റെ
എടാ, എന്റെ നടു. എടാ, ആരെങ്കിലും ഈ സൈഡിൽ പിടിക്കുന്നത്.
பாத்து பிடிங்க. ஓலமாருக்கு ஏன் பேக்க தள்ளாத.
മാമനുണ്ടാ മാമനുണ്ടോ മക്കളെ?
നല്ല അലമാരിയാട്ടാ.
இந்த பக்கம் பாத்து.
കെട്ടി കെട്ടി സൈഡ് മുട്ട്.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
കൊണ്ടുവരാൻ പറഞ്ഞ ഉടനെ മാമനെ എടുത്തോണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? താത്ത മനസ്സിലടാ.
மேல மேல அஞ்சு தலை.
ಸ್ಕೂಲಿಗೆ ಲೇಟ್ ಆಗ್ತಿದೆ.
தூக்குங்க தூக்குங்க.
ഇനി വയ്ക്കാം വയ്ക്കാം. നടുവൊന്നും മിന്നി മൊത്തം അന്ധകാരവാ.